السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه وسلم تسليما كثيرا. أما بعد، فاتقوا الله عباد الله. عن عبد الله بن مسعود رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: اللهم إني أسألك الهدى والتقى والعفاف والغنى. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ വായിച്ചു കേൾപ്പിച്ച ഹദീസ് സ്വഹീഹ് മുസ്ലിം എന്ന ഹദീസ് ഗ്രന്ഥത്തിലെ 2721-ാമത്തെ ഹദീസ്. ഹദീസ് ഉദ്ധരിക്കുന്നത് സഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. സഹാബിമാരുടെ കൂട്ടത്തിലെ പ്രഗത്ഭരായ പട്ടികൾ, അവരുടെ പട്ടികയിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു മരത്തിൽ നിന്ന് ഒരു അറാക്ക് പോലത്തെ ഒരു ചെറിയ കൊമ്പ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ മരത്തിൽ കയറി ആ കൊമ്പ് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെയും മരത്തിനെയും കൂടെ കണ്ടപ്പോ അനുയായികൾ ചിരിച്ചു. മാത്തള്ളഹക്കൂൻ, നബി ചോദിച്ചു, എന്തിനാ നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഇബ്നു മസ്ഊദിന്റെ കാല് കണ്ടപ്പോ ആ മരത്തിന്റെ കൊമ്പ് പോലെ വളരെ സ്കെൽറ്റായി തോന്നി, അപ്പൊ അങ്ങനെ ചിരിച്ചതാണ്. നബി തങ്ങൾ പറഞ്ഞു, ലിറജുലിൻ ലരിജിലു അബ്ദില്ലാഹി അസ്ഖലു ഫിൽ മീസാനി യൗമൽ ഖിയാമത്തി മിൻ ഉഹദിൻ. അദ്ദേഹത്തിന്റെ ഒരു കാല് നാളെ പരലോകത്ത് മീസാനിൽ വെച്ച് തൂക്കുകയാണെങ്കിൽ ഉഹുദിനേക്കാൾ ഭാരമുള്ളതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് അദ്ദേഹത്തിന്റെ നന്മയുടെ, ധീരതയുടെ, അദ്ദേഹത്തിന്റെ പുണ്യപ്രവർത്തനങ്ങളുടെ അംഗീകാരമായിട്ടാണ് ഹദീസുകളിൽ അത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മിൻ അക്സരി സ്വഹാബത്തി ഇൽമൻ ബി ഹദീസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഹദീസ് ഏറ്റവും അധികം പഠിച്ചവരിൽ ഒരാളാണ്. വ അക്സറുഹും ഹിഫ്ളൻ ലിൽ ഖുർആനി, ഏറ്റവും കൂടുതൽ ഖുർആനി ഹിഫ്ളുള്ള സ്വഹാബിയും അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, ഇസ്തഖ്രിഉൽ ഖുർആന മിൻ അർബഅത്തിൻ, നിങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നാലാളുകളിൽ നിന്ന് പഠിക്കണം. മിൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദിൽ നിന്ന് നിങ്ങൾ ഖുർആൻ പാരായണം പഠിക്കണം.
വസാലിമിൻ മൗല അബി ഹുദൈഫ രണ്ടാമത്തെയാൾ. 3 വ ഉബയ്യ് ബിൻ കഅബ്, 4 വ മുആദ് ബിൻ ജബൽ. ഇവർ ഏറ്റവും നന്നായി ഖുർആൻ ഓതാൻ പഠിച്ചവരാണ് എന്ന് പറഞ്ഞ് നബി തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തവരാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ സ്വഹാബി അദ്ദേഹം മരിക്കുന്നത് ഹിജ്റ 32-ലാണ്. അദ്ദേഹത്തിന്റെ മരണം ഒരു രാത്രിയിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്തതായിട്ടൊക്കെ ഗ്രന്ഥങ്ങൾ കാണിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്ന ഈ വാചകങ്ങൾ ഇതായിരുന്നു: അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. ആർക്കും പഠിക്കാൻ പറ്റുന്ന ലളിതമായ ഈ സന്ദർഭത്തിൽ അത്യാവശ്യമായി നമ്മൾ പഠിക്കേണ്ടുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. 4 കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നബി തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കാണ് 4 കാര്യങ്ങൾ. അൽ ഹുദ, ഒന്ന് സന്മാർഗാണ്, സത്യമാർഗാണ്, ഇസ്ലാമാണ്, ദീനാണ്. ദീനനുസരിച്ചുകൊണ്ട് സത്യമാർഗത്തിൽ ഒരു ജീവിതം നൽകണേ. വത്തുഖാ, തഖ്വയാണ്, ഈമാനാണ്, ഭക്തിയാണ്, പടച്ചവനെ പേടിച്ചുള്ളൊരു ജീവിതം നൽകണേ. വൽ അഫാഫ്, പരിശുദ്ധിയാണ്, പാപങ്ങളിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്, മ്ലേച്ഛതകളിൽ നിന്ന്, സകല തിന്മകളിൽ നിന്നൊരു സുരക്ഷിതമായ ജീവിതം നൽകണമേ. വൽ ഗിന, അഭിവൃദ്ധിയാണ്, ഐശ്വര്യമാണ്, മറ്റുള്ളവരോട് യാചിച്ച് ചോദിച്ച് കൈകാണിച്ച് ജീവിക്കുന്നതിൽ നിന്ന് ധന്യനാകാൻ, സുരക്ഷിതനാവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങൾ, ഇതിലെ ഒന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അൽ ഹുദ, സന്മാർഗം ചോദിക്കണം. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പാക്ക് കിട്ടാത്തതാണ് നമ്മൾ ചോദിക്കുന്നത്. നോഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യക്കും മകൻക്കും കിട്ടാത്തതാണ് നമ്മൾ ചോദിക്കുന്നത്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യക്ക് കിട്ടാത്ത ഏറ്റവും വലിയ ലോകത്തിലെ അനുഗ്രഹം എന്ന് പറയുന്ന അൽ ഇസ്ലാം, അൽ ഹിദായ, ഈ സന്മാർഗമാണ് നമ്മൾ ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊതിച്ച് മോഹിച്ച അബൂ ത്വാലിബിന്റെ മരണത്തിൽ, അല്ലെ, അദ്ദേഹത്തിനൊന്ന് ഹിദായത്ത് കിട്ടാൻ കൊതിച്ചിട്ടും കിട്ടാതെ പോയതാണ് നമ്മൾ ചോദിക്കുന്നത്. അതേ സന്ദർഭത്തിൽ ഇസ്ലാമിനകത്തുണ്ടായിരുന്ന അബ്ദുല്ലാഹിബ്നു അബി സഹറിനെ പോലെ, മുസൈലിമത്തുൽ കദ്ദാബിനെ പോലെ, അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിമിനെ പോലെ ഇസ്ലാമിനകത്ത് ജീവിച്ചിട്ട് പിന്നീട് ഇതിൽ നിന്ന് തെറിച്ചുപോയി. മുസൈലിമത്തുൽ കദ്ദാബൊക്കെ ഞാൻ പ്രവാചകനാണെന്ന് വാദിച്ചിട്ടാ പിന്നെ അവസാനം കയറി വന്നത്. അബ്ദുറഹ്മാൻ മുൽജിമിനൊക്കെ നന്നായി ഖുർആൻ പഠിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു. അവസാനം അലി റളിയല്ലാഹു അൻഹുവിനെ ഒരു കടാര കൊണ്ട്, അതും വിഷം പുരട്ടിയ കടാര കൊണ്ട് സുബ്ഹി നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഖവാരിജാക്കളുടെ ഫിത്നയിൽപ്പെട്ടുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാണ്. എന്തിനാണ് കഠാരയിൽ വിഷം പുരട്ടിയത്? കൊല്ലുകയാണെങ്കിൽ മരിക്കുകയാണ്, അഥവാ ഈ കഠാര കുത്തിയിട്ടും മരിക്കാതിരിക്കുകയാണെങ്കിൽ അതിലുള്ള വിഷം കൊണ്ടെങ്കിലും അയാൾ മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ക്രൂരത ചെയ്തത്. ഒരു റമദാനിന്റെ ഹിജറ 40-ന്റെ റമദാൻ 19-നാണ് അലി റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളയുന്നത്. സഹോദരങ്ങളെ, അത് ഇസ്ലാമിനകത്ത് വന്നിട്ട് പോലും ഹിദായത്ത് കൈവിട്ടവരാണെങ്കിൽ നമ്മളിത് എത്ര പ്രാർത്ഥിക്കണമെന്ന് ആലോചിച്ചാൽ മതി. വിശുദ്ധ ഖുർആനിൽ സമാനമായ പ്രാർത്ഥനയാണ് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഹദീസിലെ മറ്റൊരു വാക്കുണ്ട്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇപ്പൊ നമ്മളൊരു ഹിദായത്തിന്റെ, ഒരു ഈമാനിന്റെ ഒരു നനവിലാണ്. ഈ നനവ് നഷ്ടപ്പെടാതിരിക്കാൻ ചോദിച്ചുകൊണ്ടിരിക്കണം. പരിശുദ്ധമായൊരു ജീവിതത്തിലാണ് നമ്മൾ ശീലിച്ചു വന്നത്. അത് തുടർന്നങ്ങ് മുന്നോട്ട് പോകാൻ കഴിയണം. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എന്നും ഒരു ഫക്കീറായി, എന്നും ഒരു മിസ്കീനായി, എന്നും ഒരു യാചകനായി മാറുന്നതിൽ നിന്ന് നമ്മൾ തന്നെ സ്വയം ഒരു ധന്യനാകാൻ വേണ്ടിയുള്ള ഈ പ്രാർത്ഥന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അനുയായികൾ അത് പ്രാർത്ഥിക്കുന്നു, നമുക്കും അതിൽ മാതൃകയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ സകല മേഖലകളിലും നമുക്ക് നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കുമ്പോൾ ഒട്ടനേകം നേട്ടങ്ങൾ, അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് ലഭിക്കുന്നു. പ്രവാചകനെ മുതാബഅത്ത് ചെയ്തതിന്റെ അംഗീകാരം ലഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ പുലർന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒട്ടനേകം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നു. ഒട്ടനേകം കാര്യങ്ങൾ നമുക്കതിലൂടെ വായിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക പൂങ്കവരുടെ ജീവിത മാതൃകയെ പിൻപറ്റി യഥാർത്ഥ പ്രവാചക സ്നേഹികളായി പ്രാർത്ഥനകളിലൂടെ, പുണ്യങ്ങളിലൂടെ, നന്മകളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ചെറുതും വലുതുമായ ദോഷങ്ങൾ പുറത്ത് മാപ്പ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.